ഒരു മലയാളിയായി ഞാൻ വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി പറഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? വിഴിഞ്ഞം തുറമുഖം നമ്മൾക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്നത് അനന്തമായ സാധ്യതകളാണ്. എത്ര വലിയ പടുകൂറ്റൻ കപ്പലുകളെയും സുരക്ഷിതമായി തീരത്തടുപ്പിക്കാൻ കഴിയുന്നത്രയും ആഴമാണ് വിഴിഞ്ഞം തുറമുഖത്തിന്. വിഴിഞ്ഞം തുറമുഖം മറ്റൊരു തലത്തിലേക്ക് മാറുമെന്നതിൽ സംശയമില്ല. ഒന്ന്, അതിർത്തി പങ്കിടുന്ന മറ്റൊരു സംസ്ഥാനം. രണ്ട്, തൊട്ടടുത്തായി തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട്. കപ്പൽ ജീവനക്കാരുടെ ക്രൂ ചേഞ്ച് അവിടെ സുഗമമായി നമ്മൾക്ക് നടത്താൻ കഴിയും. മൂന്ന്, ഇന്ധനമടിക്കുന്ന സംവിധാനം അവിടെ നമ്മൾക്ക് ഉണ്ടാക്കാൻ കഴിയണം. ടൺ കണക്കിന് ഇന്ധനമാണ് ഒരു കപ്പലിന് അടിക്കേണ്ടത്. നാല്, സ്പെയർ പാർട്സ്. സ്വന്തമായി കപ്പൽ പണിയാൻ ശേഷിയുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് നമ്മൾക്കുള്ളപ്പോൾ അതൊക്കെ സുഖമായി നടത്താൻ കഴിയും. അഞ്ച്, പ്രൊവിഷൻ. കപ്പലുകൾക്ക് വേണ്ടിയുള്ള ആഹാര സാധനങ്ങൾ നമുക്കവിടെ സപ്ലൈ ചെയ്യാൻ കഴിയണം. ആറ്, ഷോർ ലീവ്. കപ്പൽ ജീവനക്കാർക്ക് ഷോർ ലീവിന് പുറത്തുപോയി നമ്മുടെ നാട് കാണാനുള്ള അവസരമാണത്. അത് നമ്മളുടെ ടൂറിസത്തിനും ഒരു മുതൽക്കൂട്ടായിരിക്കും. ഇതൊക്കെ വിഴിഞ്ഞം പോർട്ടിന് നടപ്പാക്കാൻ കഴിഞ്ഞാൽ vizhinjamport ഒരു കൺവീനിയന്റ് പോർട്ടായി മാറും. അങ്ങനെ വിഴിഞ്ഞം ഒരു കൺവീനിയന്റ് പോർട്ടായി മാറിയാൽ ചരക്കിറക്കുന്ന കപ്പലുകൾ മാത്രമല്ല, മറ്റുള്ള കപ്പലുകളും വിഴിഞ്ഞത്തേക്ക് വന്ന് നങ്കൂരമിടുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. വേണമെന്ന് വെച്ചാൽ നടക്കാത്തതായിട്ട് ഇന്ന് നമ്മുടെ മുന്നിൽ ഒന്നുമില്ല. ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇതെല്ലാം നടന്നു കിട്ടുന്ന ദിവസത്തിനായി.
പ്രിയ ലോകമേ, വിഴിഞ്ഞത്തേക്ക് സുസ്വാഗതം. Dear world, welcome to Vizhinjam.